Hi dears, welcome back. D ഫാബ്രിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സനില. കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂരാണ് ഞങ്ങളുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി മെറ്റീരിയൽസിലോട്ട് പോകാം. അതിന് മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻസായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ ഫസ്റ്റ് മെറ്റീരിയൽ കാണാം. ഫസ്റ്റ് മെറ്റീരിയൽ ഞങ്ങൾ കാണിക്കുന്നത് ചന്ദേരി ഫാബ്രിക് ആണ്. ചന്ദേരി ഫാബ്രിക്കിന്റെ വൈറ്റ് ഷെയ്ഡിൽ വരുന്ന ഡിസൈൻസ് ഒക്കെ ഞങ്ങൾ കാണിച്ചിരുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്നത് ഇതിപ്പോൾ ഡിഫറെൻ്റ് ആയിട്ട് കളേഴ്സ് വരുന്നതാണ്. അതായത് ഇതിപ്പോൾ വരുന്നത് ഡാർക്ക് വൈൻ ഷെയ്ഡിലാണ് ഈ ഫാബ്രിക് വരുന്നത്. ഇതിന് മൊത്തം ഗോൾഡൻ വർക്ക്സ് ആണ്. ഗോൾഡൻ വർക്ക്സ് എന്ന് പറയുമ്പോൾ പ്രിന്റ് അല്ല, ത്രെഡ് വർക്ക്സ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ അകവശം വരുന്നത് ഇങ്ങനെയാണ്, മൊത്തം ത്രെഡ് വർക്ക്സ് ആണ്. അപ്പോൾ ഇങ്ങനെ നല്ല ഫ്ലവർ ഡിസൈൻ ആണ് വരുന്നത്. അതുപോലെ തന്നെ സാരി ആയിട്ടോ ഇനിയിപ്പോൾ എല്ലാ പാറ്റേൺസിലുള്ള ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. സാരി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിന് ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസ് ആണ്. അപ്പോൾ ബ്ലൗസൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്താൽ ഒത്തിരി നല്ല ഭംഗിയുണ്ടാവും. അത് അതുപോലെ തന്നെ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ചന്ദേരി ഫാബ്രിക്സിൽ വരുന്ന കളേഴ്സ് ആണ് ഇതൊക്കെ. ഇതൊക്കെ ഇത്രയൊക്കെ കളേഴ്സ് ആണ്. ഒരു പത്തോളം കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ കളേഴ്സ് വരുന്നത് ഒന്ന് വരുന്നത് പിങ്ക് ആണ്, പിന്നെ വരുന്നത് പീകോക്ക് ബ്ലൂ ആണ്, പിന്നെ വരുന്നത് ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ ഇതിന്റെ ഡിസൈൻ ഒരു ഇത്തിരി ചെറിയൊരു ഡിസൈൻ ആയിട്ടാണ് വരുന്നത്. പിന്നെ വരുന്നത് വൈൻ മെറൂൺ ഷെയ്ഡാണ്, പിന്നെ കാണിക്കുന്നത് നേവി ബ്ലൂ. അങ്ങനെ ഇത്രയും കളേഴ്സാണ്. എല്ലാത്തിനും ഗോൾഡൻ ത്രെഡ് വർക്ക്സ് ആയിട്ടാണ് വരുന്നത്. റേറ്റ് വൺ ഫിഫ്റ്റി റുപ്പീസ് ആണ്. വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച്. ചന്ദേരി സിൽക്സിന്റെ കുറച്ചുകൂടെ കളേഴ്സ് നമുക്ക് കാണാം. അതിൽ ഫസ്റ്റ് കാണിക്കുന്നത് യെല്ലോ ഷെയ്ഡാണ്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. അപ്പോൾ യെല്ലോ ഷെയ്ഡിൽ നല്ല ഗോൾഡൻ വർക്ക്സ് ഒക്കെ വരുമ്പോൾ ഒത്തിരി നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ വരുന്നത് ഇത്തിരി ഡാർക്ക് മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. പിന്നെ വരുന്നത് വൈറ്റ് ആണ്. വൈറ്റ് ഇപ്പോൾ നോർമലി സ്കേർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി പോയിട്ടുള്ളതാണ്. അതായത് കുട്ടികൾ പട്ടുപാവാടയുടെ സ്കേർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ ഒത്തിരി മൂവ് ചെയ്തിട്ടുള്ളതാണ് വൈറ്റ് ഷെയ്ഡ്. പിന്നെ വരുന്നത് ബ്ലാക്ക്, പിന്നെ വരുന്നത് ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. മെയിനായിട്ട് ഇതിപ്പോൾ ബ്ലൗസിനും അതുപോലെ തന്നെ സ്കേർട്ട്, ധാവണി ബ്ലൗസ്, കുട്ടികളുടെ പട്ടുപാവാടയൊക്കെ ഒത്തിരി മൂവ് ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ സാരി ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കാണ്. അതുപോലെ തന്നെ കളർ ഡാമേജസ് ഇതൊക്കെ ത്രെഡ് വർക്ക്സ് ആയതുകൊണ്ട് തന്നെ പ്രിന്റ് അല്ല, അതുകൊണ്ട് കളർ ഡാമേജസ് ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് നമുക്ക് കോട്ടൺ പ്രിന്റഡ് ഫാബ്രിക്സിന്റെ കുറച്ച് കളക്ഷൻസ് കാണാം. അപ്പോൾ ഇപ്പോൾ ഈ സീസണിൽ ഇപ്പോൾ കോട്ടൺ പ്രിന്റഡ് കോട്ടൺ ഫാബ്രിക്സ് ആയിരിക്കും ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കോട്ടൺ പ്രിന്റിന്റെ കുറച്ച് കളക്ഷൻസ് കാണാം. അതിൽ ഫസ്റ്റ് വരുന്നത് ഇങ്ങനെ ഒരു ഡിസൈനാണ്. നല്ല ഡാർക്ക് മെഹന്തി ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഡിസൈനാണ്. ബേസ് കളർ വരുന്നത് ഡാർക്ക് മെഹന്തി ഗ്രീൻ ആണ്. അതിൽ തന്നെ നല്ല ഫ്ലവർ ഡിസൈൻസ് വരുന്ന പ്രിന്റഡ് ആണ് വരുന്നത്. അപ്പോൾ ഇത് ബ്ലൂവും അതുപോലെ തന്നെ മെറൂണും അതുപോലെ തന്നെ മറ്റൊരു ഷെയ്ഡ് വരുന്നത് ക്രീം ഷെയ്ഡുമാണ്. അങ്ങനെ ഇത്തിരി കളർ കോമ്പിനേഷൻസ് ആണ് വരുന്നത്. റേറ്റ് വരുന്നത് വൺ തേർട്ടി റുപ്പീസ് ആണ്. വിഡ്ത്ത് ഇതിന് ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. നോർമൽ ടോപ്സും അതുപോലെ തന്നെ നോർമൽ വെയേഴ്സ്, ഡെയിലി വെയേഴ്സും ഒക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ലൈനിങ് ഒന്നും യൂസ് ചെയ്യാതെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യും. കോട്ടൺ പ്രിന്റഡ് ഫാബ്രിക്സിന്റെ ഒത്തിരി കളക്ഷൻസ് ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഡിസൈൻസ് കാണാം. അതായത് ഇതിൽ കാണിക്കുന്ന നേരത്തെ കാണിച്ച സെയിം ഡിസൈൻസിന്റെ ഒരു കളർ വേരിയേഷൻസ് ആണ് കാണിക്കുന്നത്. ഇതിൽ വരുന്നത് മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ മെറൂണിൽ തന്നെ കളർ കോമ്പിനേഷൻസ് ഗ്രേയും ബ്ലാക്കും ഒക്കെയാണ് കളർ കോമ്പിനേഷൻസ് വരുന്നത്. പിന്നെ വരുന്നത് മസ്റ്റാർഡ് യെല്ലോ ആണ്. മസ്റ്റാർഡ് യെല്ലോ കോട്ടൺ പ്രിന്റിൽ നല്ലൊരു വെറൈറ്റി കളർ കളറാണ് മസ്റ്റാർഡ് യെല്ലോ വരുന്നത്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ഷെയ്ഡ് കൂടിയാണ് മസ്റ്റാർഡ് യെല്ലോ. അതിൽ അതിൽ കളർ കോമ്പിനേഷൻസ് വരുന്നത് ബ്ലാക്കും മെറൂണും ആണ്. പിന്നെ ക്രീം ഷെയ്ഡ് എല്ലാത്തിനും കോമൺ ആയിട്ട് ക്രീം കളർ കൂടെ കോമ്പിനേഷൻ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഒരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. അത് വെരി ഡാർക്ക് ആണ്. ബ്ലാക്കിനോട് സാമ്യമുള്ള ഒരു ഏകദേശം അങ്ങനെ ആയിട്ടുള്ള അത്രയും ഡാർക്ക് ആയിട്ടുള്ള നേവി ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ഇങ്ങനെ ഒരു ഡിസൈനാണ്. ഇതിപ്പോൾ ഇത്തിരി ഒരു ഡിസൈൻ ഒരു ഇത്തിരി ചേഞ്ച് ആയിട്ടാണ് വരുന്നത്. അതിൽ തന്നെ റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. ബേസ് കളർ റെഡിഷ് മെറൂൺ ആണ്. അതുപോലെ തന്നെ ക്രീം ആണ് ഇതിന്റെ ഡിസൈൻസിന്റെ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇത്രയും ഡിസൈൻസ് ആണ് വരുന്നത്. അതിന് വൺ തേർട്ടി റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. Width forty four inch. Cotton പ്രിന്റിന്റെ കുറച്ചുകൂടെ ഡിസൈൻസ് കാണാം. അതിൽ ഫസ്റ്റ് കാണിക്കുന്ന ഡിസൈൻ ഇങ്ങനെയാണ്. അപ്പോൾ ഇത് ഇതിപ്പോൾ ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിൽ ബേസ് കളർ വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. അതിൽ ഇങ്ങനെ ഒരു ഡിസൈനാണ്. നല്ല കളർ കോമ്പിനേഷൻസ് ആണ്. ഗ്രേയും മെറൂണും ക്രീം ഷെയ്ഡും ഒക്കെയാണ് ഇതിന്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് മസ്റ്റാർഡ് യെല്ലോ ആണ്. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച ഡിസൈൻസ് ഒക്കെ ഇതിന് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് കൊടുക്കാവുന്നതാണ്. അതായത് അതുപോലെ തന്നെ കോഡ് ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്യാനും ഒക്കെ ഈ ഫാബ്രിക് യൂസ്ഫുൾ ആണ്. പിന്നെ ഇതിന് ബേസ് കളർ മസ്റ്റാർഡ് യെല്ലോ, അതുപോലെ തന്നെ കളർ കോമ്പിനേഷൻസ് നേവി ബ്ലൂവും മെറൂണും ഒക്കെയാണ് കളർ കോമ്പിനേഷൻസ് വരുന്നത്. പിന്നെ ഇത് വരുന്നത് ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. അതിനും കളർ കോമ്പിനേഷൻസ് ഇതിപ്പോൾ ഒരു ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത് വയലറ്റ് ഷെയ്ഡാണ്. വയലറ്റും മെറൂണും ഒക്കെയാണ് ഇതിന് കളർ കോമ്പിനേഷൻസ് വരുന്നത്. പിന്നെ വരുന്നത് മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ ഷെയ്ഡിന് അതുപോലെ തന്നെ ഗ്രേയും ബ്ലാക്ക് ഒക്കെയാണ് കളർ കോമ്പിനേഷൻസ് വരുന്നത്. റേറ്റ് വൺ തേർട്ടി റുപ്പീസ് ആണ്. വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച്. നെക്സ്റ്റ് നമുക്ക് ഡബിൾ ഷെയ്ഡ് ജോർജറ്റ് കാണാം. ഡബിൾ ഷെയ്ഡ് ജോർജറ്റ് ഇപ്പോൾ എല്ലാവരും പുതുതായിട്ട് കേൾക്കുന്നതായിരിക്കില്ല, മുന്നേ ഞങ്ങൾ ഒത്തിരി കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് ഡബിൾ ഷെയ്ഡ് ജോർജറ്റിന് ഒത്തിരി എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് പുതിയ സ്റ്റോക്ക് വന്നതാണ്. അതുപോലെ തന്നെ ഈ ഷെയ്ഡിനാണ് കൂടുതലായിട്ട് നമുക്ക് എൻക്വയറി വരുന്നത്. അപ്പോൾ ഈ ഷെയ്ഡ് നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് വരുന്നത് ഒരു sky blue blue sky blue royal blue അതാണ് ഇതിന്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. അപ്പോൾ ഡബിൾ ഷെയ്ഡ് വെച്ചിട്ടുള്ള ഒത്തിരി മോഡൽസ് ഒക്കെ നമ്മൾ മുന്നേ കണ്ടിട്ടുള്ളതാണ്. നമ്മൾ തന്നെ ഒത്തിരി ഡബിൾ ഷെയ്ഡ്സിന്റെ മോഡൽസ് ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ് ആണ്. മുന്നേ ഞങ്ങൾ വൺ ട്വൻറ്റി റുപ്പീസ് ആയിരുന്നു റേറ്റ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ റേറ്റ് റിവൈസ് ചെയ്ത് വൺ ഹൺഡ്രഡ് റുപ്പീസിനാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നല്ല ഫോക്സ് ജോർജറ്റിന്റെ ഫാബ്രിക് ആണ്. തിക്നെസ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ നല്ല മൂവിങ് ഉള്ള കളർ കോമ്പിനേഷൻസ് ആണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഡബിൾ ഷെയ്ഡ് ജോർജറ്റിന്റെ കുറച്ചുകൂടെ കളേഴ്സ് നമുക്ക് കാണാം. ഇതിന്റെ ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആണ്. കുറച്ച് കളേഴ്സ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് കാണിക്കുന്നത് ഈ ഒരു ഷെയ്ഡാണ്. അതായത് ഇതിപ്പോൾ പീച്ചും ബ്രൗണും ആണ് ഇതിന്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത്. അപ്പോൾ പീച്ച് ഷെയ്ഡ്, ഇപ്പോൾ ലൈറ്റ് ബ്രൗൺ, അങ്ങനെ ഒരു ട്രിപ്പിൾ ഷെയ്ഡ് തന്നെ പറയാം. അങ്ങനെ ഷെയ്ഡ്സിലാണ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. Width forty four inch width വരുന്നുണ്ട്. അതായത് നമുക്ക് സാരിയൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ ഷോളായിട്ടും നല്ല ഗൗൺസ്, ഫുൾ ഫ്ലെയർ ഗൗൺസ് ഒക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് വേറെ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. നല്ല ഫുൾ ഫ്ലെയർ ഗൗൺസ് ഒക്കെ സ്റ്റിച്ച് ചെയ്താൽ ഇതിൻ്റെ ഷെയ്ഡ്സ് ഒക്കെ നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പിന്നെ വരുന്നത് ഒരു പിങ്ക് ഷെയ്ഡാണ്. പിങ്കും പീച്ചും ആണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത്. ഇപ്പോൾ പിങ്ക് ഷെയ്ഡ്, പിന്നെ അല്ല പീച്ച് ഷെയ്ഡ്, പിന്നെ ഒരു ലൈറ്റ് പിങ്ക്, പിന്നെ ഇവിടെ ലാസ്റ്റ് വരുമ്പോൾ ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡിലേക്കാണ് വരുന്നത്. ഒരു റെഡിനോട് കൂടി സാമ്യമുള്ള ഒരു ഷെയ്ഡാണ് ഇത് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വരുന്നത് വയലറ്റ് ആണ്. അപ്പോൾ ലാവൻഡർ, ലൈറ്റ് ലാവൻഡർ, പിന്നെ ഡാർക്കായി അത് ഡാർക്ക് വയലറ്റ് ഷെയ്ഡിലേക്കാണ് ഇത് വരുന്നത്. പിന്നെ ഇത് വരുന്നത് ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡാണ്. ലൈറ്റ് ഗ്രേയും പിന്നെ ലാസ്റ്റ് ആകുമ്പോൾ ഡാർക്ക് ഗ്രേ ഷെയ്ഡും. അങ്ങനെയാണ് ഇതിൻ്റെ കളർ ചേഞ്ചസ് വരുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് നേരത്തെ പറഞ്ഞു വൺ ഹൺഡ്രഡ് റുപ്പീസാണ്. നല്ല കംഫർട്ടബിൾ റേറ്റിലാണ് ഞങ്ങൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത് വിസ്കോസ് ജോർജറ്റ് ഫാബ്രിക് ആണ്. വിസ്കോസ് ജോർജറ്റിൻ്റെ ഇപ്പോഴും ട്രെൻഡിങ് ആയിട്ട് മൂവ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫാബ്രിക് ആണ്. അതായത് നമ്മൾ ധാവണിക്ക് ഷോളായിട്ടും ബ്ലൗസായിട്ടും, ധാവണി മാത്രമല്ല, ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ ഞാനൊരു ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്തതാണ്. എല്ലാ മോഡൽസും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. അപ്പോൾ കൂടുതലായിട്ട് മൂവ് ചെയ്യുന്നത് ധാവണി സെറ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു നല്ല മൂവിങ് ഉള്ള ഫാബ്രിക് ആണ്. ഞങ്ങളിത് മുന്നേ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇപ്പോഴും നല്ല മൂവിങ് ഉള്ള ഫാബ്രിക് ആണ്. ഒരു തവണ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയിട്ടുള്ളതാണ്. ഞങ്ങൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് ഇങ്ങനെയാണ് ഇതിന്റെ സ്ട്രക്ചർ വരുന്നത്. ലൂറക്സ് ത്രെഡ് ആണ് വരുന്നത് ഡിസൈൻ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. നല്ല ക്വാളിറ്റി ഫാബ്രിക് ആണ്. അപ്പോൾ ഷോളൊക്കെ ആയിട്ട് സാരി ആയിട്ടും യൂസ് ചെയ്യാം. സാരി ആയിട്ടൊക്കെ ഒത്തിരി മൂവ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഫാബ്രിക് വരുന്നത് വിസ്കോസ് ജോർജറ്റ് ഫാബ്രിക് ആണ്. വിസ്കോസ് ജോർജറ്റ് ഫാബ്രിക് ആണ്. നല്ല നല്ല ക്വാളിറ്റി ജോർജറ്റ് ഫാബ്രിക് ആണ്.
അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്യുമ്പോൾ ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ വാഷ് ചെയ്തതിന് ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്യുക, ഷ്രിങ്കേജ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ ഡ്രൈ വാഷ് യൂസ് ചെയ് ഡ്രൈ വാഷ് ഡ്രൈ വാഷ് ചെയ്യുക ഫാബ്രിക്. അപ്പോൾ തന്നെ നമുക്കത് കുറച്ച് ലാസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. അപ്പോൾ ഇത് ഡൈ ചെയ്ത് വരുന്നതുകൊണ്ട് തന്നെ ഇത് മൊത്തം എല്ലാ ഷെയ്ഡ്സും ഡൈ ചെയ്തിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കളർ ലോസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ കളർ ഗാർഡ് യൂസ് ചെയ്തിട്ട്, ഇപ്പോൾ കളർ ഗാർഡ് നമ്മളിപ്പോൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, കളർ ഗാർഡ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കളർ ലോസ് ഒന്നും ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസ് ആണ്. നൂറ്റി എൺപത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. Width forty four inch sorry forty four inch വരുന്നില്ല, ഇതിപ്പോൾ ഫോർട്ടി ടു ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഇതിന് കോമ്പിനേഷൻ ആയിട്ട് കൊടുക്കുന്ന ബ്ലൗസ് ഫാബ്രിക്, അതായത് ധാവണിയായിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കോമ്പിനേഷൻ കൊടുക്കുന്ന ബ്ലൗസ് ഫാബ്രിക്കും അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് നമ്മൾ ബ്ലൗസിനായിട്ട് ധാവണി ബ്ലൗസായി ബ്ലൗസായിട്ട് കൊടുക്കുന്ന ഫാബ്രിക് ഇതാണ് വരുന്നത്. അപ്പോൾ വിസ്കോസ് ജോർജറ്റ് തന്നെയാണ് ഈ ഫാബ്രിക്. നല്ല പ്യുവർ ജോർജറ്റ് ഫാബ്രിക് ആണ്, നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ ഇതിന് ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. ഇത് മൊത്തം ത്രെഡ് വർക്ക്സ് ആയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഡാർക്ക് ഗ്രീൻ തന്നെയാണ് ഷെയ്ഡ് വരുന്നത്. റേറ്റ് വരുന്നത് ഇതിന് ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ് ഇതിന് പെർ മീറ്റർ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ പല ക്വാളിറ്റീസും അവൈലബിൾ ആണ്. ഓരോ ക്വാളിറ്റിയിൽ നോർമൽ ജോർജറ്റിൽ ഈ ഡിസൈൻ വരാം, അങ്ങനെ എല്ലാ പല ക്വാളിറ്റിയിലായിട്ട് ഈ ജോർജറ്റ് ഡിസൈൻ വരാം. ഇത് വരുന്നത് നല്ല പ്യുവർ ജോർജ വിസ്കോസ് ജോർജറ്റ് ഫാബ്രിക്കിലാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ബ്ലൗസ് മാത്രമായിട്ടുള്ള എല്ലാ പാറ്റേൺസിലുള്ള ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ഉള്ള ഫാബ്രിക് ആയിട്ട് ഫാബ്രിക്കാണിത്. റേറ്റ് ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ്. വിഡ്ത്ത് ഇതിന് ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മെയിനായിട്ട് സ്കേർട്ട് സ്റ്റിച്ച്, ധാവണിയുടെ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇതിന് കോമ്പിനേഷൻ ആയിട്ട് ഒരു വൈറ്റ് ഫാബ്രിക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഡിസൈൻ നമുക്ക് കാണാം. അപ്പോൾ നോർമലി നമ്മൾ ധാവണിക്ക് യൂസ് ചെയ്യുന്ന സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഫാബ്രിക്കാണിത്. ഇതിപ്പോൾ വരുന്നത് ഫോക്സ് ജോർജറ്റ് ഫാബ്രിക് ഇപ്പോൾ ഫാബ്രിക്കിലാണ്. അപ്പോൾ ഇതിൽ ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത് ഇതിപ്പോൾ പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. ത്രെഡ് വർക്ക്സ് അല്ല, നേരത്തെ കാണിച്ച ഷോളായാലും ബ്ലൗസ് ആയാലും ത്രെഡ് വർക്ക്സിലാണ് വരുന്നത്. ഇതിപ്പോൾ വരുന്നത് പ്രിന്റിലാണ്. നല്ല ഗോൾഡൻ പ്രിന്റഡ് ഫാബ്രിക് ആയിട്ട് ഗോൾഡൻ പ്രിന്റിലാണ് ഈ ഫാബ്രിക് വരുന്നത്. ഇതിപ്പോ ഫോയിൽ പ്രിന്റ് ഫാബ്രിക് ഞങ്ങൾ ഒത്തിരി തവണ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ വൈറ്റ് ഷെയ്ഡ് വരുന്നതാണ്. ഇതാണ് ഞങ്ങൾ നോർമലി കോമ്പിനേഷൻ ആയിട്ട് കൊടുക്കാറ്. അതുപോലെ തന്നെ ചന്ദേരി ഫാബ്രിക്സിൽ വരുന്നുണ്ട്. ചന്ദേരി സിൽക്സിന്റെ ഡിസൈൻസ് ഞങ്ങൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കാണിച്ചാണ്. അതിൽ ഒത്തിരി ഡിസൈൻസ് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയിട്ടുണ്ട്, കൂടുതൽ വരാനിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സ്റ്റോക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇതിപ്പോ ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊരു മോഡൽ കാണിച്ചു തന്നതാണ്. അപ്പൊ എല്ലാവരും ഇതിന് റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ് ആണ്. മീറ്ററിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. Width forty four inch width വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇപ്പോൾ വിസ്കോസ് ജോർജറ്റ് ഡിസൈൻസിന്റെ കുറച്ച് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് പത്ത് പതിനൊന്ന് കളേഴ്സോളം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് കളേഴ്സ് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയിട്ടുള്ളതാണ്. ബാക്കിയുള്ള കളേഴ്സാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതിൽ ഫസ്റ്റ് കളർ കാണിക്കുന്നത് മസ്റ്റാർഡ് യെല്ലോ ആണ്.
അപ്പോൾ മസ്റ്റാർഡ് യെല്ലോ ഇപ്പോൾ നല്ല മൂവിങ് ഉള്ള നല്ലൊരു ഷെയ്ഡാണ് mustard yellow. Mustard yellow blouse ഫാബ്രിക്കും അതുപോലെ തന്നെ ഷോൾ ഫാബ്രിക്കും. പിന്നെ വരുന്നത് നേവി ബ്ലൂ ആണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. അതിൻ്റെ രണ്ട് കോമ്പിനേഷൻസ്. പിന്നെ വരുന്നത് മെറൂൺ ആണ്. മെറൂൺ ഷെയ്ഡ്സിന്റെ കോമ്പിനേഷൻസ്, ബ്ലൗസിന്റെയും ഷോളിന്റെയും കോമ്പിനേഷൻസ് ആണ് വരുന്നത്. അപ്പോൾ റേറ്റ് ഷോൾ ഫാബ്രിക്കിന് വരുന്നത് വൺ എയ്റ്റി റുപ്പീസ് ആണ്. ബ്ലൗസ് ഫാബ്രിക്കിന് ടു ഹൺഡ്രഡ് പെർ മീറ്റർ ആണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ എല്ലാം നല്ല ക്വാളിറ്റി വർക്കാണ്, നല്ല ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ ലൂറെക്സ് ത്രെഡിലാണ് ഇതിന്റെ ഡിസൈൻസ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യും. അപ്പോൾ വിസ്കോസ് ജോർജറ്റിന്റെ കുറച്ച് കളേഴ്സ് കൂടെ കാണാം. അതിൽ ഫസ്റ്റ് കാണിക്കുന്നത് നല്ല ഡാർക്ക് പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഡിസൈൻസ് വരുന്നത്. പിന്നെ വരുന്നത് പിങ്ക്, ബേബി പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ വീഡിയോയിൽ ഒത്തിരി ലൈറ്റ് ആയിട്ടാണ് കാണുന്നത്, അത്രയും ലൈറ്റ് അല്ല, കുറച്ചുകൂടെ ഡാർക്കാണ്. അതുപോലെ തന്നെ നല്ല നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. പിന്നെ വരുന്നത് ബ്ലാക്ക്. അപ്പോൾ റേറ്റ് വരുന്നത് one eighty rupees and blouse പീസിന് ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ് വരുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഒത്തിരി വെറൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് കണ്ടു. അതുപോലെ തന്നെ ഇനിയും ഒത്തിരി കളക്ഷൻസ് കാണിക്കാനുണ്ട്. ഒരുപാട് മെറ്റീരിയൽസ് ഇപ്പോൾ കുറേ വീഡിയോസിന് ഒത്തിരി ഗ്യാപ്പ് വന്ന വന്നതുകൊണ്ട് തന്നെ ഒരുപാട് ഡിസൈൻസ് ഒക്കെ ഫാബ്രിക്സും ഒത്തിരി ഡിസൈൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വീഡിയോയിൽ വരുന്ന വീഡിയോസിലൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് പുതിയ മെറ്റീരിയൽസിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.